ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്കൊരു പ്രാസംഗികനാകണം എന്നുള്ളത്. അങ്ങനെ ഞാൻ മദ്രസയിലെ ഒരു ഒരു പ്രസംഗം പഠിച്ചിട്ട് സ്റ്റേജിൽ കയറി. കാണാതെയാണ് ഞാൻ പ്രസംഗം പഠിച്ചത്. അപ്പോൾ എനിക്കുണ്ടായിരുന്ന പ്രശ്നം, ഞാൻ സ്റ്റേജിൽ കയറി പ്രസംഗം പറയാനായി തുടങ്ങി. എനിക്കിങ്ങനെ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു, പ്രസംഗം മറന്നു പോകുമോ. അതുകൊണ്ട് എൻ്റെ ഓർമ്മയിലുള്ള പ്രസംഗമൊക്കെ ഞാൻ സ്പീഡിൽ പറയാൻ തുടങ്ങി. അങ്ങനെ പ്രസംഗം കഴിഞ്ഞു, ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ എന്നോട് പറഞ്ഞു, നീ പറയുന്നതൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന്. അപ്പോൾ അതെനിക്ക് വലിയ വിഷമമായി. അപ്പോൾ ആഗ്രഹങ്ങളെല്ലാം നമ്മൾ യാഥാർത്ഥ്യമാക്കുന്നത് അത് നമ്മൾ കഠിന പ്രയത്നം ചെയ്യണം. അപ്പോൾ അപ്പോൾ ഇന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ ഇപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാകും എന്ന രീതിയിലാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഭാഷയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിധമാണ് ഞാൻ പറയുന്നത്. നമ്മളെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ അത് നിറവേറണം. അപ്പോൾ അതിന് നമ്മളെ പ്രപഞ്ചം അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമ്മൾ നൂറ് പേരുണ്ടെങ്കിൽ അതിൽ ഒരാളെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യും എന്നുള്ള വിശ്വാസം നമുക്ക് വേണം. അപ്പോൾ നമ്മൾ എവിടെയും കൊണ്ട് തളരരുത്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.